ഹായ് ഫ്രണ്ട്സ് ദിസ് ഇസ് സാതിരാ ഫ്രം ബ്ലെസ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഷാജ എം എച്ചിൻ്റെ രണ്ട് ബേസിക് ക്വസ്റ്റ്യൻസിനെ പറ്റി ഡിസ്കസ് ചെയ്യാനാണ് ഇന്ന് വന്നിരിക്കുന്നത് അപ്പം പീഡിയാട്രിക്സ് ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് ചില സെറ്റുകളിൽ പീഡിയാട്രിക്സിൻ്റെ ക്വസ്റ്റ്യൻ കൂടുതലായിട്ടുണ്ട് ചിലതിൽ അതുണ്ടാവില്ല അപ്പോൾ റീസെൻറ്റായിട്ട് അതായത് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് അപ്ഡേറ്റഡ് ആയ മെറ്റീരിയൽസിൽ ഒരു രണ്ട് ക്വസ്റ്റ്യൻസ് എക്സ്ട്രാ വന്നിട്ടുണ്ട് വൺ ഇസ് റിലേറ്റഡ് വിത്ത് കൊളോസ്ട്രമി രണ്ടാമത്തത് റിലേറ്റഡ് വിത്ത് പൈലോറോ മയോട്ടമി ഇതിനെപ്പറ്റിയാണ് ക്വസ്റ്റ്യൻസ് അപ്ഡേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളത് ഇപ്പം ഫസ്റ്റ് വൺ കൊളോസ്ട്രമി അതൊരു മദർ എഡ്യൂക്കേഷൻ ആണ് ചൈൽഡിന് കൊളോസ്ട്രമി ചെയ്തു ഇപ്പം മദറിനുള്ള എഡ്യൂക്കേഷൻ പർപ്പസസ് ആണ് ആ കൊസ്റ്റ്യനിൽ ഡിപ്പെൻഡ് ചെയ്ത് വന്നിരിക്കുന്നത് അപ്പം ബേസിക്കലി നമുക്കറിയാം സ്റ്റോമയുടെ കളർ അല്ലെങ്കിൽ നോർമൽ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സ് ഓഫ് സ്റ്റോമ അതിനെപ്പറ്റിയാണ് എഡ്യൂക്കേഷനും കാര്യങ്ങളും ഒരു ഓപ്ഷനായിട്ട് കൊടുത്തിരിക്കുന്നത് അപ്പം ക്ലിയർലി ഒരു നാല് ഓപ്ഷനുകൾ വായിച്ച് മനസ്സിലാക്കി ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത് ചൂസ് ചെയ്യുക എന്നുള്ളത് കാൻഡിഡേറ്റ് ചെയ്യണം അപ്പം ഹാവ് ആൻസേഴ്സ് വിത്ത് അസ് ദി സെക്കൻഡ് ക്വസ്റ്റിൻ ഇറ്റ് ഈസ് എബൌട്ട് പൈലോറോ മയോട്ടമി ഇപ്പം യൂഷ്വലി നമുക്കറിയാം പ്രീ ഓപ്പറേറ്റീവ് പ്രിപ്പറേഷൻസ് ആൻഡ് പോസ്റ്റ് ഓപ്പറേറ്റീവ് പ്രിപ്പറേഷൻസ് നഴ്സിനെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആണ് സോ കൊസ്റ്റ്യൻ ഈസ് റിലേറ്റഡ് പൈലോറോമയോട്ടോമിയുടെ പ്രിയോ പ്രിപ്പറേഷൻസ് ആണ് തരുന്നത് ഇപ്പൊ ബേസിക് ആയിട്ടുള്ള നമ്മളെ കൺഫ്യൂസിങ് ആക്കുന്ന ഒരു ഫോർ ഓപ്ഷൻസ് ഉണ്ട് ചിലത് എക്സെപ്റ്റും ചിലത് ഇൻക്ലൂഡിങ്ങും അത് ചെറിയ ഹിൻസ് ഒക്കെ വെച്ചിട്ടാണ് അവർ ഓപ്ഷൻസ് തന്നിരിക്കുന്നത് ലൈക്ക് എൻ ബി ഒ സ്റ്റാറ്റസ് വേണോ ഐ വി ഫ്ലൂഇയിറ്റ്സ് വേണോ എൻ ജി റ്റു ഇടണോ അങ്ങനെയുള്ള നാല് ഡിഫറൻറ്റ് ടൈപ്പ് ഓഫ് ഓപ്ഷൻസ് നമ്മളെ ഒരു ചെറിയ ട്രിക്കി വേയിലാണ് അവർ ചോദിച്ചിരിക്കുന്നത് സോ ഈ രണ്ട് ക്വസ്റ്റ്യനും ചെറുതായിട്ടൊന്ന് അപ്ഡേറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട് കുറച്ച് സിനായോ ഡിഫറെൻറ്റായി എക്സ് എക്സ്പ്ലനേഷനൊക്കെ കൂടുതലായിട്ട് തന്നിട്ടുള്ളതുകൊണ്ട് സോ ഈ രണ്ടും പ്രിഫർ ചെയ്തിട്ട് നിങ്ങൾ എക്സാമിന് പോവുക ഐ തിങ്ക് ദിസ് ഇൻഫോർമേഷൻ ഈസ് ഹെൽപ്ഫുൾ ഫോർ യു And we'll see the next video. Stay tuned.